ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, അനുദിനവും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ദൈവമായ കർത്താവ് നിയോഗിച്ചാക്കിയ ആത്മവചനത്തിന് കൂട്ടാളികളും ദൈവിക ദൂതിൻ്റെ അവകാശികളുമായി ദൈവത്താൽ നിയുക്തരാക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നും ദൈവത്തിൻ്റെ വചനം പറയാൻ എനിക്ക് ദൈവമായ കർത്താവ് തരുന്ന അനുഗ്രഹീതമായ ഈ അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എപ്പോഴും ദൈവവചനത്തിന് മുമ്പിലിരിക്കുമ്പോൾ അറിയാത്ത, കാണാത്ത, അഗാധമായി കിടക്കുന്ന ആത്മീക രഹസ്യങ്ങളെ ആത്മാവിൽ ബോധ്യമാക്കി തരുന്ന എൻ്റെ സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. പ്രതീക്ഷയോടിരിക്കുന്ന ദൈവമക്കളോട് ദൈവം സംസാരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നിന്നാണ്. ന്യായാധിപന്മാർ 14:4 ഞാൻ വായിക്കുന്നു. ഇത് യഹോവയാൽ ഉണ്ടായത് എന്ന് അവൻ്റെ അപ്പനും അമ്മയും അറിഞ്ഞില്ല. അവൻ ഫെലിസ്ത്യരുടെ നേരെ അവസരം അന്വേഷിക്കുകയായിരുന്നു. ആ കാലത്ത് ഫെലിസ്ത്യരായിരുന്നു ഇസ്രായേലിനെ വാണിരുന്നത്. ഞാൻ ആ വാചകം മാത്രം ഒന്നോടെ പറയട്ടെ. ആ കാലത്ത് ഫെലിസ്ത്യരായിരുന്നു ഇസ്രായേലിനെ വാണിരുന്നത്. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എനിക്കൊരു വല്ലായ്മ തോന്നി, വിചിത്രമായി തോന്നി. നമ്മൾ സാധാരണ പറയില്ലേ, തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന്. അതുപോലത്തൊരു തോന്നലുണ്ടായി. കാരണം നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിച്ചോ ഞാൻ പറഞ്ഞപ്പോൾ? ആ വാക്യം ഇങ്ങനെയാണ്: ആ കാലത്ത് ഫെലിസ്ത്യരായിരുന്നു ഇസ്രായേലിനെ വാണിരുന്നത്. അങ്ങനെ ഒരു കാലമോ? ഫെലിസ്ത്യരെ നിങ്ങൾക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ ആജന്മശത്രുക്കളായി എല്ലാ കാലവും പുരാതന കാലം മുതൽ ഇന്ന് വരെ ദൈവജനത്തോട് എതിർത്ത് നിൽക്കുന്ന വൻകിട ശക്തിയാണ്. ഇസ്രായേൽ ജനത്തെ ഏത് വിധത്തിലും ഒതുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ശൗലിൻ്റെ കാലം മുതൽ, അതിനേക്കാൾ മുമ്പ് മുതൽ ഇസ്രായേൽ ജനത്തെ എതിരിട്ട് പോരാടി യുദ്ധത്തിന് വന്ന് അപമാനിച്ച് നിന്ദിച്ച് അവകാശങ്ങൾ കൈയടക്കാൻ വേണ്ടി നിന്ന ശക്തമായ ഒരു സംഘടിത ശക്തിയാണ് ഫെലിസ്ത്യർ. ഫെലിസ്ത്യരെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം.
നിങ്ങൾക്കറിയാം, ഫെലിസ്ത്യ മല്ലനായിരുന്നല്ലോ ഗോലിയാത്ത്. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ച് പോരാടി വന്ന ഫെലിസ്ത്യരെ അതിശക്തന്മാരായിരിക്കുന്ന ആത്മീക അഭിഷിക്തന്മാരാൽ വിമുക്തരാക്കപ്പെടുകയും തൻ്റെ ജനത്തെ രക്ഷിക്കുകയും ചെയ്ത യുദ്ധചരിത്രങ്ങൾ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അതൊക്കെ യുദ്ധത്തിൻ്റെ നടപടികൾ അതിൻ്റെ ഭാഗത്ത് കിടക്കട്ടെ. നമ്മളിന്ന് ചിന്തിക്കുന്നത് ആത്മീക വിഷയമാണല്ലോ. ദൈവജനമായിരിക്കുന്ന ഇസ്രായേൽ, ഇസ്രായേൽ എന്നുള്ള ഞാൻ ആ വാക്ക് തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവജനമെന്ന് വിളിക്കാം. ദൈവത്തിൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ ജനം, വീണ്ടെടുപ്പ് പ്രാപിച്ചവർ, ദൈവം നടത്തുന്നവർ, ദൈവത്തിൻ്റെ ദയാൽ നടത്തുന്നവർ, ദൈവം സ്വർഗത്തിൽ നിന്ന് മഞ്ഞും മഴയും മന്നയും വെള്ളവും എല്ലാം കൊടുത്ത് പരിപോഷിപ്പിച്ച് നടത്തിക്കൊണ്ട് വരുന്നവർ, അടിമത്തത്തിൽ നിന്ന് ആളെ അയച്ച് വിമോചിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് ദൈവമായ കർത്താവ് കണ്ടുവച്ചിരിക്കുന്ന ദേശത്തിലേക്ക് നടത്തി അവരെ അവിടെ പാർപ്പിച്ച് ദൈവീകമായിരിക്കുന്ന പദ്ധതിയുടെ പങ്കാളികളാക്കാൻ സർവശക്തൻ കനിഞ്ഞനുഗ്രഹിച്ച ആ സമൂഹം ശരിക്കും വേദപുസ്തകത്തിൻ്റെ വീക്ഷണത്തിൽ ഇവരെ വാഴേണ്ടത് ആരാണ്? ദൈവമാണ്. വേദപുസ്തക സങ്കീർത്തനങ്ങളിൽ എത്രയോ ഭാഗത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, യഹോവ വാഴുന്നു, യഹോവ വാഴുന്നു, തൻ്റെ ശത്രുക്കളൊക്കെ കീഴടങ്ങുന്നു എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ വാഴുക എന്നൊരു പദ്ധതിയുണ്ട്. അത് കുറച്ചുകൂടെ നമ്മൾ ഇന്നത്തെ ചിന്തയുടെ പ്രധാന കണ്ണിയായി ചിന്തിച്ചാൽ, ഞാൻ ആകുന്ന ഈ മനുഷ്യനെ വാഴുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ഞാനൊരു രാജ്യമൊന്നുമല്ല, ഒരു മനുഷ്യനാണ്. പക്ഷേ എന്നെ വാഴുന്ന എന്ന് പറഞ്ഞാൽ, എന്നെ വാഴുക എന്ന് പറഞ്ഞാൽ നിയന്ത്രണം, കൺട്രോള്, അധികാരം എല്ലാം വാഴുന്നവരുടെ മേലായിരിക്കുമല്ലോ. ഓരോ രാജ്യങ്ങളെ വാഴുന്ന ഓരോ ശക്തികളുണ്ട്. നമ്മുടെ നാട് ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പിൻ പ്രകാരം ഭരണാധികാരികൾ അധികാരത്തിൽ വരുന്നൊരു രാജ്യമാണ് ഭാരതം. ഭാരതത്തിൽ ഓരോ പാർട്ടിക്കാരാണ് ഇലക്ഷനും കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നടക്കുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ തത്വത്തിൽ ഒരാളാണ് അതിൻ്റെ അധികാരത്തിൽ വരുന്നതെങ്കിൽ ഒരു പാർട്ടിയാണ് വാഴുന്നത് എന്നൊക്കെ പറയുന്നതിൽ തെറ്റില്ല. എന്നതുപോലെ എന്നിൽ വാഴുന്ന ഒരു ശക്തിയുണ്ട്. എൻ്റെ കുടുംബത്തെ വാഴുന്നത്, ഒരു നാടിനെ, സഭയെയൊക്കെ വാഴുന്ന ആ വാക്ക് കർത്തൃത്വം നടത്തുക, അധികാരം നടത്തുക, ഭരണം നടത്തുക എന്നൊക്കെയാണ്. വാഴുന്നവരുടെ കയ്യിലാണ് കാര്യം ഇരിക്കുന്നത്. ശരിക്കും ഒരാത്മീക കൂട്ടത്തെ, ഒരു ദൈവ പൈതലിനെ വാഴേണ്ടത് ദൈവമാണ്, യഹോവയാണ് വാഴേണ്ടത്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നു, ആ കാലത്ത് ഫെലിസ്ത്യരായിരുന്നു ഇസ്രായേലിനെ വാണിരുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന് എല്ലാ കാലത്തും രാജാവുണ്ട്, ഭരണസമിതിയുണ്ട്, പട്ടാളമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിനെയൊക്കെ മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഈ വാക്യം പറയുന്നു, ഏതൊക്കെയോ കാലഘട്ടങ്ങളിൽ രാജാവുണ്ടായിട്ടും രാജ്യമുണ്ടായിട്ടും സാധ്യതയുണ്ടായിട്ടും യുദ്ധവും യുദ്ധായുധങ്ങളും സൈന്യമൊക്കെ ഉണ്ടായിട്ടും വാണത് ഫെലിസ്ത്യരാണെന്ന്. ഞാൻ ആ വാക്ക് അവിടെ നിർത്തിക്കൊണ്ട് നമ്മളിലേക്കൊന്ന് എത്തി നോക്കാൻ ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധാത്മ നിയോഗിതനായി എന്താണ് നോക്കേണ്ടത്? നാം നമ്മെ ആരാണ് വാഴുന്നത്? അല്ല, അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. അങ്ങനെയൊന്നുമില്ല പാസ്റ്ററെ, ഞങ്ങളെയൊന്നും ആരും വാഴുന്നില്ല. പണ്ട് ഇസ്രായേൽ മക്കൾ അല്ല യഹൂദന്മാർ യേശുക്രിസ്തുവിനോട് ഞങ്ങളാർക്കും അടിമകളല്ല, ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണെന്ന് പറഞ്ഞു ചുമ്മാ അങ്ങ് തലകുലുക്കി നടക്കല്ലേ. ഈ ലോകത്തിലെല്ലാവരെയും ഏതോ ഒരു ശക്തി വാഴുന്നുണ്ട്. ഈ പ്രപഞ്ചത്തെ വാഴുന്നുണ്ട്, ഈ ഭൂമിയെ, കുടുംബങ്ങളെ, ദേശങ്ങളെയൊക്കെ വാഴുന്നുണ്ട്. ചിലപ്പോൾ ചിലരുടെ ബുദ്ധിയായിരിക്കാം. ചിലർ പറയില്ലേ, ഇന്നാരാണ് ഈ പുള്ളിയെ നയിക്കുന്നത്, പുള്ളിയാണ് എൻ്റെ ബ്രെയിൻ എന്നൊക്കെ പറയില്ലേ. സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ട്. ഞാൻ അവിടേക്കൊന്നും അതിവിശാലമായി പോകാതെ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ നിങ്ങളെ വലിച്ചടുപ്പിക്കാം. ആരാണ് നമ്മളെ വാഴുന്നത്? ആരാണ് നമ്മുടെ കുടുംബത്തെ വാഴുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ദൈവം വാഴുമ്പോൾ എങ്ങനെ ഇരിക്കും? പരിശോധനയൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കണ്ടേക്കാം. പക്ഷേ ദൈവം വാഴുന്നൊരു കുടുംബം നിങ്ങൾക്കൊന്ന് ചിന്തിക്കാമോ? ദൈവം രാജാവായി നല്ല അധികാരിയായിരിക്കുന്ന ദൈവം വാഴുന്ന ഭവനം. നിങ്ങൾ 5-6 പേര് താമസിക്കുന്ന അപ്പനമ്മ മക്കൾ മരുമക്കൾ ആരെങ്കിലും ആട്ടെ, നിങ്ങളുടെ കുടുംബം. ആ കുടുംബത്തെ യഹോവയാണോ വാഴുന്നത്? അതോ ഇത് എഴുതിയിരിക്കുന്ന പോലെ ഫെലിസ്ത്യരെ പോലെ പുറത്തുനിന്ന് ആരെങ്കിലും ആണോ വാഴുന്നത്? ഏതോ ഒരു ശക്തി, അവൻ്റെ ഒരു അധികാരം. എത്ര ശ്രമിച്ചാലും ആഗ്രഹിച്ചാലും ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ വാഴ്ചയ്ക്ക്. വാഴുന്നവരുടെ ഇഷ്ടമേ നടക്കത്തുള്ളൂ, അവരാണ് അധികാരത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇന്നെന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭയമാണോ വാഴുന്നത്? രോഗമാണോ വാഴുന്നത്? രോഗാത്മാവാണോ വാഴുന്നത്? പിശാചാണോ? ഞാൻ പച്ചയ്ക്ക് ചോദിക്കുക, ദുർഭൂതങ്ങളാണോ വാഴുന്നത്? എന്നും കലഹം, എന്നും വഴക്ക്. ആരോടും പറയണ്ട, ഇന്നെനിക്ക് തിരിച്ച് മറുപടിയൊന്നും അയക്കണ്ട. പക്ഷെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ ജീവിത പങ്കാളിയെ വാഴുന്നതാരാണ്? പള്ളി പോകുന്ന ആളായിരിക്കാം, പേര് ക്രിസ്ത്യാനിയുടെ പേരായിരിക്കാം. എന്നാൽ ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമൊന്നും അല്ലാട്ടോ ഞാൻ ഈ വാക്ക് ഒത്തിരി പേര് കേൾക്കുന്നുണ്ട്. ഞാൻ എൻ്റെ തനതായ രീതി പറഞ്ഞെന്നുള്ളൂ. വേദപുസ്തകം വായിക്കുന്നുണ്ടായിരിക്കാം, ഇതൊക്കെ ശരി. പക്ഷെ വാഴുന്നതാരാന്നുള്ള ചോദ്യത്തിന് ഇന്നൊരു മറുപടി കണ്ടുപിടിക്കണേ. നിങ്ങളുടെ ഭാര്യയും ഭർത്താവും കൂടി നല്ല സ്നേഹത്തിൽ തമ്മിൽ ആത്മീയ കാര്യങ്ങൾ പറയുന്നതാണോ? അയ്യോ, ഞാനത് പറയുമ്പോഴൊന്ന് എടുത്തു പറയാം. മലയാളികളായിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വേറെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കൂടെ പഠിച്ചവരുടെ കാര്യമൊക്കെ പങ്കുവെക്കും. പക്ഷേ ആത്മീക കാര്യം മാത്രം നമ്മുടെ ഇടയിൽ പങ്കുവെക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചുരുക്കമാണ്. അവർ വണ്ടിയിൽ യാത്ര ചെയ്യും, 7 മണിക്കൂർ യാത്ര ചെയ്താലും ആരുടെയൊക്കെ കാര്യം പറഞ്ഞാലും ആത്മീകം തമ്മിൽ പറയൽ. നമ്മുടെ വീട്ടിൽ കുറച്ചോടെ അങ്ങനെയൊന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും മാത്രമേ വാഹനത്തിലുള്ള ആ സമയമൊന്ന് ശരിക്കൊന്ന് പ്രയോജനപ്പെടുത്തിക്കേ. നമുക്ക് കുറച്ചുകൂടെ തമ്മിൽ ഇപ്പോൾ പറയുവാണ്, നീ ഈ കാര്യമൊന്നും മിണ്ടരുത് എന്ന് മിണ്ടണ്ട, ഒന്ന് ശ്രമിച്ചുകൂടെ? ഞാൻ എത്രയോ പേരെ ഉപദേശിക്കുന്നു, നിങ്ങളൊന്ന് ശ്രമിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങളുടെ മക്കളോടോ വാഹനത്തിൽ യാത്ര ചെയ്യുന്നൊരു നല്ല ടൈമല്ലേ, ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട് എനിക്കറിയാം. 5 മണിക്കൂർ 8 മണിക്കൂറൊക്കെ യാത്ര ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. ഒരു വാഹനത്തിൽ ഒരു കുടുംബം ഒന്നിച്ചു പോവുക, അത്രയും സുരക്ഷിതമായ സുന്ദരമായ പ്രൈവസിയുള്ളൊരു സമയം വേറെ കിട്ടുമോ? വീട്ടിൽ ആര് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആരെങ്കിലും കയറി വരും. ഇത് 100 മൈൽ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ആര് കയറി വരാൻ? നിങ്ങൾക്ക് ആ വാഹനത്തിനകത്തിരുന്നുകൊണ്ട് ഏറ്റവും നല്ലത് ഓരോന്ന് ദൈവത്തോട് ചോദിക്കാമോ, ഞങ്ങൾക്ക് തമ്മിലൊന്ന് പറയാനൊരു നല്ല സമയം ദൈവം ഉണ്ടാക്കി തരണേന്നൊന്ന് പറയാമോ? സമയമൊക്കെ ഉണ്ടെന്നേ, പക്ഷെ മിണ്ടുന്നില്ല, അതാ പ്രശ്നം. നിങ്ങൾക്ക് തമ്മിൽ ചോദിക്കാമോ, നമ്മളെ ആരാണ് വാഴുന്നത്? ആ ചർച്ചയൊന്ന് തുടങ്ങാമോ? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ചേരും കേട്ടോ. ആത്മാവ് തമ്മിൽ വേദപുസ്തകത്തിലെ വാക്യങ്ങൾ ഇട്ട് തരും, ദൈവം നിങ്ങളുടെ കൂടെ ചേരും. നമ്മുടെ കൊച്ചിനെ ആരാ വാഴുന്നത് അച്ഛാ? അച്ഛൻ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിക്കേ. എന്നിട്ട് ആത്മാവിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. ഊഹാപോഹങ്ങളല്ല ആത്മീക ജീവിതം. അത് വെച്ചോണ്ട് ചുമ്മാ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. സത്യസന്ധമായി തമ്മിൽ സംസാരിച്ചിട്ട് നിങ്ങളെ ആത്മാവ് ബോധിപ്പിക്കുന്ന കാര്യം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തീരാത്ത രോഗവും വ്യാധിയും ആ ശരീരത്തെ വാഴുവാണോ? പ്ലീസ് പ്ലീസ് നിങ്ങളിത് ഗൗരവത്തിലെടുക്ക്. നിങ്ങൾ ദൈവത്തോട് പറ, ഇസ്രായേലിനെ ഫെലിസ്ത്യൻ വാണകാലം പോലെ പള്ളി പോകുന്ന, പ്രാർത്ഥിക്കുന്ന, സഭായോഗത്തിന് പോകുന്ന, ആത്മാവിൽ ആരാധിക്കുന്ന, ആത്മനിറവിൽ ജീവിക്കുന്ന, സ്നാനപ്പെട്ട, കർത്താവേ എന്ന് വിളിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന എൻ്റെ ശരീരത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളിൽ, എൻ്റെ കുടുംബത്തിൽ ഫെലിസ്ത്യൻ വാഴുന്നോ? അസ്വസ്ഥനാകണം നിങ്ങൾ കേട്ടോ. അതിനങ്ങ് താലോലിക്കരുത്. നിങ്ങളതിൽ ശരിക്കും അസ്വസ്ഥനാകണം. എനിക്ക് വയ്യപ്പ, ഞാൻ അപ്പൻ്റെ മോനാ, അങ്ങ് രാജാവായി വാഴേണ്ട കുടുംബം എൻ്റെ മക്കളെ അങ്ങ് വാഴണം, എൻ്റെ ശരീരത്തിൽ അങ്ങ് വാഴണം, രോഗം വാഴരുത്. ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണഭൂതനായ ഒരു പൈശാചിക ടെൻഡൻസിയും വാഴരുത്, ജഡം വാഴരുത്. ആ വാക്യം വേണമെങ്കിൽ ഒന്നോടെ അടിവരയിട്ടിട്ട് നിങ്ങൾ ഉപദേശിച്ചതിന് തക്കവണ്ണം ഒന്ന് ശ്രമിച്ചു നോക്ക്. തമ്മിൽ പറയുക, കാര്യങ്ങൾ ഗ്രഹിക്കുക, ദൈവത്തോട് പറ, സഹായിക്കണമെന്ന് പറ. സ്വർഗം അതിനിടയാക്കും. ഞാൻ ആ വാക്കൊന്നൂടെ പറയാം. ആ കാലത്ത് ഫെലിസ്ത്യരായിരുന്നു ഇസ്രായേലിനെ വാണിരുന്നത്. പ്ലീസ്, ഇത് ചുമ്മാ വായിച്ച് തള്ളരുതേ, കേട്ട് തള്ളരുതേ. നിങ്ങളെ പരിശുദ്ധാത്മാവ് വാഴട്ടെ, അതിൻ്റെ ഗുണം നിങ്ങൾ അനുഭവിക്കട്ടെ. മക്കളെയൊക്കെ വാഴട്ടെ. പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പറ, ഫെലിസ്ത്യനെ ഇറക്കി വിടാൻ പറ. അങ്ങയ്ക്ക് ഞങ്ങൾ സറണ്ടർ ചെയ്യുന്നു, അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ മുട്ടുകുത്തുന്നു, അങ്ങ് വാഴാൻ പറ. സൗഖ്യമാകും കേട്ടോ, മനസ്സ് മാറും, ശക്തി തിരിച്ചു വരും. ദൈവം വാഴുന്നിടത്ത് ദൈവത്തിൻ്റെ സകല കൃപകളും അധികാരങ്ങളും വെളിപ്പെടും. ആ കഴിവ് മുഴുവൻ വെളിപ്പെടും, സംഭവിക്കും. നിങ്ങൾ ഏറ്റെടുക്കുക. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവം വാഴേണ്ടവരെ ദുഷ്ടൻ വാഴുന്നു.
ഞങ്ങൾക്കത് സഹിക്ക വയ്യ കർത്താവേ. ഈ കേൾക്കുന്ന ദൂത് ജനത്തിന് പ്രയോജനപ്പെടട്ടെ, മക്കൾ ധന്യരാകട്ടെ, അങ്ങ് വാഴണം. ഇത് കേൾക്കുന്ന എല്ലാവരെയും ദൈവം അത് ചെയ്യണം. ഗ്രഹിക്കാൻ നിൻ്റെ മക്കളുടെ ഹൃദയം തുറന്നു കൊടുക്കണം. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഞാനൊരു ഉപദേശം പറഞ്ഞതാ, അത് സ്വീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വാഹനങ്ങൾക്കകത്ത് ആത്മാവിറങ്ങി ഒരു ദൈവപ്രവൃത്തി നടത്തണം. സ്നേഹം വ്യാപരിക്കണം, തർക്കങ്ങൾ ഒഴിവാകണം, ദൈവം പ്രവർത്തിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.